പുതിയ പ്രീമിയം സ്കൂട്ടർ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹോണ്ട ഇപ്പോൾ. ഏറെക്കാലമായി ഇന്ത്യക്കാർ കൊതിയോടെ കാത്തിരിക്കുന്ന X A D V seven fifty adventure സ്കൂട്ടറാണ് അടുത്തതായി നിരത്തിലേക്ക് വരാനിരിക്കുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന പുതിയ ടീസറും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ഹോണ്ട ഇന്ത്യയുടെ ബിഗ് വിങ്ങിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ വഴിയാണ് വരാനിരിക്കുന്ന കിടിലൻ സ്കൂട്ടറിന്റെ ടീസറുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ മാക്സി സ്കൂട്ടർ വിഭാഗത്തിലെ ഏറ്റവും സവിശേഷമായ മോഡലുകളിൽ ഒന്നാണ് Honda X A D V seven fifty. Adventure touring ശേഷിയും ആ, ദൈനംദിന ഉപയോഗങ്ങൾക്കുള്ള പ്രായോഗികതയും സംയോജിപ്പിക്കുന്ന കിടിലൻ ഗിയർലെസ് സ്കൂട്ടറാണ് കക്ഷി. അന്താരാഷ്ട്ര തലത്തിൽ അവതരിപ്പിച്ച ഏറ്റവും പുതിയ ആവർത്തനം തന്നെയാകും ഇന്ത്യൻ വിപണിയിലും ഹോണ്ട അവതരിപ്പിക്കുക. മാക്സി സ്കൂട്ടറിന്റെയും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന്റെയും മിശ്രണമാണ് ഈ സ്കൂട്ടർ എന്ന് വേണം വിശേഷിപ്പിക്കാൻ. L E D lighting, adjustable windscreen, വലിയ ഡിജിറ്റൽ ഡിസ്പ്ലേ, ഒന്നിലധികം റൈഡിംഗ് മോഡുകൾ, നക്കിൾ ഗാർഡുകൾ, ഷാർപ്പ് ആംഗിൾ ബോഡി പാനലുകൾ എന്നിവയെല്ലാമാണ് Honda X A D V seven fifty adventure സ്കൂട്ടറിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. സാധാരണ അഡ്വഞ്ചർ ബൈക്കുകളിൽ കാണുന്ന ഒരു അപ്സെറ്റ് എക്സോസ്റ്റും സ്കൂട്ടറിൽ അവതരിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ അഡ്വഞ്ചർ, കംഫർട്ട്, അർബൻ തുടങ്ങിയ വിവിധ ആക്സസറി പാക്കുകളും വാഹനത്തിനൊപ്പം വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യൻ വിപണിയിൽ ഈ ഒരു സംവിധാനവും കൊണ്ടുവരുമോ എന്ന കാര്യം ഇതുവരെയും ഉറപ്പായിട്ടില്ല. ബ്ലൂടൂത്ത് സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയുള്ള five inch T F T instrument cluster, cruise control, A B S, keyless ignition എന്നിവയും X A D V seven fifty മോഡലിലെ ഫീച്ചറുകളാണ്. Seven forty five C C parallel twin എഞ്ചിനാണ് എക്സ് എ ഡി വി സ്കൂട്ടറിന്റെ ഹൃദയം. Six speed dual clutch automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് six thousand seven hundred and fifty R P എമ്മിൽ fifty seven point seven B H P പവറും four thousand seven hundred and fifty R P എമ്മിൽ സിക്സ്റ്റി നയൻ എൻ എം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് ഹോണ്ട പറയുന്നത്. ചെയിൻ ഡ്രൈവ് സിസ്റ്റമാണ് സ്കൂട്ടറിന്റെ മറ്റൊരു പ്രത്യേകത. മണിക്കൂറിൽ നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ മോഡലിനാകുമെന്നതും ശ്രദ്ധേയം തന്നെ. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ മുന്നിൽ സെവൻറ്റീൻ ഇഞ്ച്, പിന്നിൽ ഫിഫ്റ്റീൻ ഇഞ്ച് വയർ സ്പോക്ക് വീലുകളാണ് ഹോണ്ട ഒരുക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പാറ്റേൺ ടയറുകൾ കൊടുത്തിരിക്കുന്നതിനാൽ സ്കൂട്ടറിന്റെ ഓഫ് റോഡ് ലുക്കും കൂട്ടുന്നുണ്ട്. മുന്നിലും പിന്നിലും സസ്പെൻഷൻ ട്രാവൽ യഥാക്രമം വൺ ഫിഫ്റ്റി ത്രീ മില്ലിമീറ്ററും വൺ ഫിഫ്റ്റി മില്ലിമീറ്ററും ആയതിനാൽ ചെറിയ കുണ്ടും കുഴിയുമെല്ലാം അനായാസം മറികടക്കാനുമാകും. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ പെട്രോൾ പവർ സ്കൂട്ടർ ആയിരിക്കും ഇത് എന്നാണ് നിഗമനം. അതായത് വില ഏകദേശം പത്ത് ലക്ഷത്തിനടുത്ത് എത്തിയേക്കുമെന്നാണ് ചുരുക്കം.